ശങ്കരമംഗലം ഗവൺമെന്റ് എച്ച്എസ്എസിൽ കുട്ടിപ്പഞ്ചായത്ത് രൂപീകരിച്ചു. ക്ലാസ് ലീഡർമാരുടെ യോഗത്തിലാണ് കുട്ടിപ്പഞ്ചായത്ത് രൂപീകരിച്ചത്. വിദ്യാലയ വികസന രേഖ തയ്യാറാക്കി ജില്ലാ പഞ്ചായത്തിന് സമർപ്പിക്കാൻ കുട്ടിപ്പഞ്ചായത്തിന്റെ ആദ്യ യോഗത്തിൽ തീരുമാനമായി.
എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ലാബിൽ നമുക്ക് ആവശ്യമുള്ള കമ്പ്യൂട്ടറില്ല, നമുക്കൊരു ടോയ്ലറ്റ് ഇല്ല. ഗേൾസിന്റെ ടോയ്ലറ്റിലാണ് ഇപ്പോൾ അടുത്തതായിട്ട് ബോയ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടോയ്ലറ്റ് ഞങ്ങൾക്ക് ഗേൾസിന് എല്ലാവർക്കും കൂടെ ഒറ്റ ടോയ്ലറ്റും ബോയ്സിന് വേറെ മാറ്റിയേക്കുകയാണ്.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് എച്ച്എസ്എസിലാണ് കുട്ടിപ്പഞ്ചായത്ത് രൂപീകരിച്ചത്. ക്ലാസ് ലീഡർമാരുടെ യോഗത്തിലാണ് പഞ്ചായത്തിന്റെ രൂപീകരണം നടത്തിയത്. വരുന്ന 5 വർഷത്തിൽ തങ്ങളുടെ വിദ്യാലയം കൈവരിക്കേണ്ട വിവിധ വികസന നേട്ടങ്ങളെക്കുറിച്ച് കുട്ടിപ്പഞ്ചായത്തിൽ ചർച്ചയായി. നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് വികസന രേഖയും തയ്യാറാക്കി. വികസന രേഖ നിവേദന രൂപത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ സമർപ്പിക്കും.
നമ്മുടെ സ്കൂളിന് വേണ്ടി വരാനിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുട്ടി പഞ്ചായത്ത് എന്ന അധ്യായം തുടങ്ങി വെച്ചത്. അപ്പം എൻ്റെ 10-ാം ക്ലാസ്സാണ്. അപ്പം ഞാൻ ഈ വർഷം കൂടി കാണത്തുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങളാണ് ഈ പഞ്ചായത്ത് നോക്കേണ്ടത്. നമ്മളെ സ്കൂളിൽ ഇനി വരാൻ കുറേ ആവശ്യങ്ങളുണ്ട്. അതിന് വരുത്താനാണ് നമ്മൾ ഇത് തുടങ്ങിയത്.
പ്രസിഡന്റായി നജാദും വൈസ് പ്രസിഡന്റായി ഹരിനന്ദയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി അഫ്നയും കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി നവ്യയെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സുൽത്താനയെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക Elizabeth Oommen, PTA president Ajanta Anoop, അധ്യാപകരായ PR Sunilal, TKG Tharakan, C Sugunan, Mini, Ananda Jyotsla, S Rajendran എന്നിവർ പങ്കെടുത്തു.
കലാ കായികവുമായി ബന്ധപ്പെട്ട് കലയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഞാനിവിടെ വരുന്ന വർഷം മുതൽ 97-ലാണ്, 2007-ലാണ് ഞാനിവിടെ വരുന്നത്. അന്ന് മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു ആർട്ട് റൂം വേണം, ഒരു ആർട്ട് ഗ്യാലറി വേണം. കുട്ടികൾ ക്ലാസ്സിലിരുന്നല്ല വരയ്ക്കേണ്ടത്, ആർട്ട് റൂമിലിരുന്ന് വരയ്ക്കണം. അപ്പോൾ വരയ്ക്കാനുള്ള ഉപകരണങ്ങളും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ആ റൂമിൽ ഒരുക്കിയിരിക്കും. ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് ഞാൻ ഒരുപാട് പൈസ ചിലവാക്കിയതാണ്. ഒത്തിരി പ്രോജക്റ്റുകൾ നമ്മൾ നിരന്തരം കൊടുത്തിരുന്നു. അത് എവിടെയൊക്കെ എത്തിയെന്ന് നമുക്കറിയില്ല. ഒരുപാട് വർഷങ്ങളിൽ ഒത്തിരി പ്രോജക്റ്റ്, അതായത് അടുക്കി വെച്ചെങ്കിൽ ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു. അത് DTP ഒക്കെ എടുത്ത്, കളർ പ്രിൻ്റൊക്കെ എടുത്ത് സ്പൈറൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. വാങ്ങിക്കൊണ്ട് പോയവർ എവിടെയൊക്കെ കൊണ്ട് കൊടുത്തു എന്ന് നമുക്കറിയത്തില്ല.
നിങ്ങളെല്ലാവരും ലീഡർമാരാണ്. നമ്മളിന്നിവിടെ കൂടി എന്തിനാണെന്നറിയോ? നമ്മുടെ സ്കൂളിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ക്ലാസ്സിൽ എന്തൊക്കെ വേണം, നിങ്ങളുടെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പോരായ്മ. നിങ്ങൾക്ക് ചിലപ്പോൾ ബെഞ്ച് കാണത്തില്ല, ഡെസ്ക് കാണത്തില്ല, ബ്ലാക്ക് ബോർഡ് കാണത്തില്ല, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്കില്ല ഉണ്ട്. അപ്പം നിങ്ങളുടെ ഉള്ളിലുണ്ട്, അയ്യോ ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നും. അപ്പോൾ ആ ആശയങ്ങളെല്ലാം നിങ്ങളുടെ ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് എന്തൊക്കെയാണോ നമ്മുടെ സ്കൂളിനും, ക്ലാസ് മാത്രമല്ല നമ്മുടെ സ്കൂളിലും ഇന്നതൊക്കെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്ന ചിന്ത നിങ്ങൾ ഓരോരുത്തർക്കും കാണത്തില്ലേ?
കുട്ടി പഞ്ചായത്ത് നല്ല ഒരാശയമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സംസാരിക്കാൻ, ഇൻട്രാക്ട് ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങൾ സ്കൂൾ പറയാൻ, സാധാരണ ഒരു സ്കൂൾ പോലെ റിമോട്ട് ഏരിയയിൽ ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള ഒരു സ്കൂളല്ല നമ്മുടെ സ്കൂൾ. എല്ലാവർക്കും ഓടിയെത്താൻ, ഇവിടെ PSC പരീക്ഷകളൊക്കെ നടക്കുന്നു, എല്ലാവർക്കും ഓടിയെത്തുവാൻ കഴിയുന്ന, വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ട്രാൻസ്പോർട്ടിങ് സൗകര്യങ്ങളുള്ള നല്ല സ്കൂളാണ്.
News bureau, Chavara.